Hello friends, welcome back to my channel. നമുക്ക് ഇങ്ങനത്തെ നല്ല ബീഫ് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കും നോക്കാം. അതിൻ്റെ ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് ഇത്ര ബീഫ് ഇട്ടെടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ടെടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടെടുക്കാം. 1.5 ടീസ്പൂൺ ഗരം മസാല ഇട്ടെടുക്കുക. പിന്നെ 1.5 ടീസ്പൂൺ ഉപ്പ് ഇട്ടെടുക്കുക. 2 പച്ചമുളക് ഇട്ടെടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പങ്ങലതിനെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ ഇതിനെ 6 വിസിലോളം കുക്കറിന് അടിച്ചിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ 6 വിസിലായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ട് കാണും, നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ. ഇനിയിപ്പോൾ നമുക്കൊരു പാൻ എടുത്തിട്ട് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സവാള, പിന്നെ ഒരു 20 ചെറിയുള്ളിയും പിന്നെ 2 പച്ചമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നല്ല പാല വഴറ്റിട്ടെടുക്കുക. എന്നിട്ട് കുറച്ചോ കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതാ ഇതുപോലായിട്ട് കിട്ടുമ്പോൾ നമ്മളെ ആ ബീഫില്ലേ അത് ഇതിലേക്കിട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ പങ്ങലൊന്ന് വഴറ്റിട്ടെടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഉപ്പെല്ലാം തേങ്ങനെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിനെ നല്ല പാങ്ങല വഴറ്റിട്ടെടുക്കുക. ഇനി 1 ടീസ്പൂൺ കുരുമുളക് ഇട്ടെടുക്കുക. എന്നിട്ട് നമുക്കതിനെ പയ്യോട്ടും പങ്ങല മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് അതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ടെടുക്കാം.
അപ്പോൾ ഇത് നമ്മളെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ്. Bye bye.